ഹലോ കൂട്ടുകാരെ, ഇന്നിപ്പോൾ ഒരു കുഞ്ഞു നോമ്പ് തുറ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഉമ്മിയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ വരുമെന്ന് പറഞ്ഞിട്ട് ഉമ്മി കുഞ്ഞൊരു നോമ്പ് തുറ വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലായിരുന്നു, എന്നാൽ ഒട്ടും കുറച്ചിട്ടും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതൊക്കെയായിരുന്നു. ആദ്യം കറിയായിട്ടുണ്ടായിരുന്നത് നമ്മുടെ മുട്ട വെച്ചുണ്ടാക്കിയിട്ടുള്ള മുട്ട കുറുമ കറിയായിരുന്നു. പിന്നെ നമ്മുടെ സ്പൈസി ആയിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ കറിയായിരുന്നു. പിന്നെ കുരുമുളകൊക്കെ ഇട്ട് വരട്ടി വെച്ച നല്ല അടിപൊളി ബീഫ് ഫ്രൈ ആയിരുന്നു. പിന്നെ കഴിക്കാനായിട്ട് നല്ല ഇടിയപ്പം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഒറോട്ടിയും ഉണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം കഴിച്ചിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഫ്രൂട്ട്സ് കസ്റ്റേർഡ് സലാഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇനി തണുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് നല്ല ചൂട് തരിക്കഞ്ഞി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്രയുമായിരുന്നു ഇന്നത്തെ കഴിക്കാനുണ്ടാക്കിയിരുന്ന സ്പെഷ്യൽ. ഇനി നമുക്ക് വീട്ടിലുള്ളവരെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് എൻ്റെ മൂത്ത മാമ. മാമ ഇരുന്ന് ചളിയൊക്കെ അടിക്കുന്നുണ്ട്. ഇനി ഇതാണ് എൻ്റെ ഇളയ മാമി. ഈ കാണുന്നതാണ് എൻ്റെ മൂത്ത മാമയുടെ മോന്, അവനും ഇരുന്ന് ചളി അടിക്കുന്നുണ്ട്. പിന്നെ ദേ ഈ കാണുന്നതാണ് എൻ്റെ സ്വന്തം വാപ്പി. വാപ്പി കിളി പോയ പോലെ ഇരിക്കുന്നുണ്ട്. ഇനി കാണാൻ പോകുന്നതാണ് ദേ നോമ്പ് കള്ളി. ഞങ്ങൾ നോമ്പൊക്കെ മുറിക്കുന്നതിന് മുമ്പ് തന്നെ നോമ്പിൻ്റെ ഫുഡെല്ലാം എടുത്തിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കുകയാണ് ഇവള്. വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ഡെലിവറി കഴിഞ്ഞിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ഉമ്മച്ചാമ്മ. ഉമ്മച്ചാമ്മയെ വീഡിയോ എടുക്കാനൊക്കെ പോസ് ചെയ്ത് തരുന്നുണ്ടെങ്കിലും അറിയാത്ത രീതിയിൽ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്, മോളെ വീഡിയോ എടുത്തെങ്ങും ആർക്കും അയച്ചു കൊടുക്കല്ലേ, നാണക്കേടാണ്. എന്നിട്ടും എനിക്ക് പോസ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ഞാൻ റൂമിലേക്ക് വരുമ്പം അയ്യോ ഫോട്ടോ എടുക്കല്ലേ എന്നും പറഞ്ഞ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിൽക്കാൻ പറഞ്ഞപ്പം അതേപോലെ തന്നെ ആക്ട് ചെയ്ത് സഹകരിച്ച എൻ്റെ കസിൻസിൻ്റെ ഭാര്യമാരാണിവർ. പിന്നെ ദേ ഇവൻ ലാസ്റ്റ് വണ്ടിയാണ്. ഇവൻ നോമ്പൊക്കെ മുറിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് വന്ന വീഡിയോ ആണ് ഇത്. ഇത് എൻ്റെ ഇളയ മാമായുടെ മൂത്ത മകനാണ്. അടുക്കളയിലെ പ്രിപ്പറേഷൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ നേരത്ത് സ്ലോമോ ഇട്ടപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോസ് ചെയ്ത് തരുന്ന എൻ്റെ സ്വന്തം ഉമ്മി. ഇനി ഇതൊക്കെയാണ് ഞങ്ങളുടെ കുട്ടിപ്പട്ടാളംസ്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയിലാണ്, എല്ലാവരും കളിയുടെ ശ്രദ്ധയിലാണ്, ഓരോരുത്തരും ഓരോരോ ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം പണ്ട് ഞങ്ങളെല്ലാവരും കസിൻസ് എല്ലാവരും കൂടെ ചേരുമ്പോൾ ഇങ്ങനെയായിരുന്നു. ഒരു കല്യാണം വരുമ്പോഴും ഒരു ഫംഗ്ഷൻ വരുമ്പോഴും ഒക്കെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെയായിരുന്നു, കളിയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സ്ഥാനത്ത് നിന്ന് ഞങ്ങളുടെ മക്കൾ നിന്ന് കളിക്കണ കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ തള്ള വൈബും തന്ത വൈബും ആയതിൻ്റെ ചെറിയൊരു വിഷമവും ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ല ഹാപ്പി ആയിട്ട് കുട്ടികളെല്ലാവരും കളിക്കുകയായിരുന്നു. പക്ഷേ ഇതിൽ കുറേ പേര് മിസ്സിങ് ഉണ്ട് കേട്ടോ. ഈ കസിൻസ് ആണെങ്കിലും കസിൻസിൻ്റെ മക്കളാണെങ്കിലും ഇതിൽ കുറേ പേര് മിസ്സിങ് ഉണ്ട്. അപ്പോൾ ഇവനാണ് വേണ്ട ലാഹിമോൻ. ഈ പ്രൊഡക്റ്റിലൊക്കെ ഏറ്റവും ഇളയ സന്തതിയാണിത്. അവനിങ്ങനെ സ്വപ്നം കണ്ട് കിടക്കുകയാണ്. അപ്പോൾ ബാങ്കൊക്കെ വിളിച്ചു, ഇതാണ്ട് നോമ്പ് മുറിക്കുന്ന സമയമായി, എല്ലാവരും നോമ്പ് മുറിക്കുകയാണ്. അപ്പം ഞങ്ങൾ വെളിയിലിരുന്നാണ് നോമ്പ് മുറിക്കണത്. കാരണം അകത്ത് കുറച്ച് സ്പേസ് കുറവായതുകൊണ്ട് വെളിയിലിരുന്നിട്ട് സിറ്റൗട്ടിലിരുന്നിട്ടാണ് ഞങ്ങൾ നോമ്പ് മുറിക്കണത്.
അപ്പോൾ കുറച്ച് പേര് ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ഇരുന്നു. ബാക്കി കുറച്ച് പേര് കാര്യമൊക്കെ പറഞ്ഞ് പിന്നീട് കഴിക്കാമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ദാണ്ട കഴിക്കാനായിട്ട് എടുത്തു. അപ്പോൾ ഇതായിരുന്നു ഞാൻ കഴിക്കാനെടുത്തത്. അപ്പോൾ തൊണ്ടയ്ക്ക് കുറച്ച് കിച്ച് കിച്ച് പ്രോബ്ലം ആയതുകൊണ്ട് വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.